Nedumkandam കിഴക്കേ കവലയിലെ high mast light K S R T C bus ഇടിച്ച് മിഴിയടഞ്ഞിട്ട് ദിവസങ്ങൾ. ബന്ധപ്പെട്ട അധികൃതരുമായി പലതവണ പരാതി നൽകിയിട്ടും നന്നാക്കുവാനായി ഇവർ കൂട്ടാക്കുന്നില്ല.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
നെടുങ്കണ്ടം കിഴക്കേ കവലയുടെ വെളിച്ചം കെടുത്തി K S R T C. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള നെടുങ്കണ്ടം കിഴക്കേ കവലയിലെ ഹൈമാക്സ് ലൈറ്റിലെ പവർ യൂണിറ്റ് കഴിഞ്ഞ ദിവസം K S R T C ഇടിച്ചു തകർത്തിരുന്നു. എന്നാൽ നാളുകൾ കഴിഞ്ഞിട്ടും ഇവ നന്നാക്കുവാനോ കേടുപാടുകൾ പരിഹരിക്കുവാനോ കെ എസ് ആർ ടി സിയോ കെ എസ് ഇ ബിയോ തയ്യാറാകാത്തതുമൂലം കിഴക്കേ കവല ഇരുട്ടിലായിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരോട് പലതവണ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും അവർ നിസ്സംഗത പാലിക്കുകയാണ്. News desk, A M news network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.